കോഴിക്കോട് നിന്ന് ഒരു വർഷം മുൻപ് കാണാതായ 53-കാരനെ കൊന്നു കുഴിച്ചിട്ടതാണ് എന്ന് ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. വയനാട് സ്വദേശി ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ നിന്നാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഊട്ടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ 2024 മാർച്ചിൽ ഹേമചന്ദ്രനെ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയെന്ന ഭാര്യ സുഭിഷയുടെ പരാതിയിലായിരുന്നു അന്വേഷണം. പെൺസുഹൃത്തിനെ കൊണ്ട് ഫോണിൽ വിളിച്ചു വരുത്തിയാണ് സംഘം തട്ടിക്കൊണ്ടുപോയത്. കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലെ ചേരമ്പാടിയിലെ വനമേഖലയിൽ കുഴിച്ചിട്ടതായി മൊഴി നൽകിയത്. തുടർന്ന് പ്രതികളുമായി പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിൽ ചേരമ്പാടിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി.
ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കുറേ ദിവസത്തെ എഫേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് പോലീസിന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പറയാത്തത്. നമുക്ക് കുറച്ചുകൂടി അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൽ കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ബ്രീഫ് ചെയ്യാം.
മൈസൂരിൽ നിന്നാണ് ഹേമചന്ദ്രൻ അവസാനമായി വിളിച്ചതെന്ന് മകൾ പോലീസിനെ അറിയിച്ചിരുന്നു. മൊബൈലിന്റെ CDR അടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. കസ്റ്റഡിയിലുണ്ടായിരുന്ന രണ്ടു പേർ കുറ്റം സമ്മതിച്ചു. അപ്പു എന്ന അജീഷ്, ജ്യോതിഷ് എന്നിവരാണ് കുറ്റം സമ്മതിച്ചത്. പ്രതികളുടെ ചിത്രങ്ങൾ 24-ന് ലഭിച്ചു. News desk 24.